ഈ തിരു അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ ഇവിടെ തീർത്ഥാടന ഉടമ്പടി എടുക്കുന്ന പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. എനിക്ക് ബി ടെക് എക്സാം നല്ല പാടായിരുന്നു, ഫൈനൽ ഇയർ എക്സാം. അപ്പം അത് പാസ്സായി, നല്ല മാർക്കോടെ പാസ്സാവാൻ വേണ്ടിയിട്ടായിരുന്നു നിയോഗം വെച്ചിരുന്നത്. ആ സമയം തന്നെ ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലും ആയിരുന്നു. അപ്പോൾ ഞാൻ കൂടുതലും പഠിക്കുന്നതിന് പഠിക്കുന്നതിലും ഉപരി കൂടുതലും ഞാൻ ബൈബിൾ വായനയിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൂടുതലും ബൈബിളായിരിക്കും വായിക്കുന്നത്. പഠിക്കണ സമയം കുറവായിരിക്കും. പക്ഷേ റിസൾട്ട് വന്നപ്പോഴും മാതാവ് ഫസ്റ്റ് ക്ലാസ് വിത്ത് ഡിസ്റ്റിങ്ഷൻ തന്ന് അനുഗ്രഹിച്ചു. ഞാൻ എക്സാമിന് പോകുമ്പോൾ ഉടമ്പടി തൈലം നെറ്റിയിൽ പൂശുകയും ഉടമ്പടി ഉപ്പ് വെള്ളത്തിലിട്ട് കുടിക്കാൻ കൊണ്ടുപോവുകയും ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഏറ്റവും പാടായിരുന്ന എക്സാമിന് എന്നെ മാതാവ് ഏറ്റവും നല്ല മാർക്ക് തരികയും ഏറ്റവും ഈസിയായിരുന്ന എക്സാമിന് കുറവ് മാർക്കുമായിരുന്നു. അച്ഛൻ പറയുന്ന പോലെ not by merit but by grace കൊണ്ട് തന്നെയാണ്, ഞാൻ പൂർണ്ണമായിട്ടും അത് വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് സി പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു എക്സാം നല്ല പാടായിരുന്നു. മൂന്ന് പ്രാവശ്യം ഞാൻ എഴുതിയിട്ടും കിട്ടണില്ലായിരുന്നു. അപ്പം എനിക്ക് സി പ്രോഗ്രാമിൻ്റെ ബേസിക്സ് കുറച്ച് മാത്രമേ അറിയാൂ, ഒട്ടും അറിയത്തില്ല. എക്സാം എപ്പോൾ എഴുതിയാലും കിട്ടത്തില്ല, പാടായിരിക്കും. പക്ഷേ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ആ ടൈമിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേ എക്സാം എഴുതി മാരത്തോൺ സപ്ലൈ എന്ന് പറഞ്ഞൊരു സപ്ലൈ ഉണ്ടായിരുന്നു. അതിലെനിക്ക് സി പ്രോഗ്രാം എക്സാം നല്ല മാർക്കോടെ പാസ്സാവാൻ അനുഗ്രഹിച്ചു. അതും എൻ്റെ കഴിവുകൊണ്ടല്ല എന്ന് എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. കാരണം എനിക്ക് അതിൻ്റെ ബേസിക്സ് പോലും കറക്റ്റായിട്ട് അറിയത്തില്ല. അത്രയും പാടുള്ള സബ്ജക്റ്റുമാണ് എനിക്ക് മൂന്ന് പ്രാവശ്യം എഴുതിയിട്ട് കിട്ടിയിട്ടുമില്ല അത്. പിന്നെ എൻ്റെ ബി ടെക് ഫൈനൽ ഇയർ എക്സാമിൻ്റെ റിസൾട്ട് വരുന്നത് എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് തന്നെയായിരുന്നു. പിന്നെ ലൈസൻസ് എനിക്ക് ഫസ്റ്റ് ടൈം തന്നെ കിട്ടി. ഹെച്ച് എടുത്തപ്പോൾ എനിക്ക് തെറ്റിയായിരുന്നു ചെറുതായിട്ട്. പക്ഷേ പിന്നെ റോഡ് ടെസ്റ്റിന് വന്നിട്ട് എനിക്കൊരു തേരിയായിരുന്നു കിട്ടിയത്. അതെനിക്ക് എടുക്കാൻ നല്ല പാടായിരുന്നു. എന്നിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം ഞാൻ അപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ടായിരുന്നു വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുത്ത് അത് വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ മാതാവ് അനുഗ്രഹിച്ചു. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ള, ഞാൻ പഠിച്ചത് ബിടെക് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. അപ്പം എനിക്ക് എൻ്റെ ട്രേഡിലായിട്ടൊരു ജോലി കിട്ടണമെങ്കിൽ നല്ലൊരു പാടാണ്. അപ്പോൾ എല്ലാവരും ഈ ട്രേഡിന് ജോലി കിട്ടത്തില്ലല്ലോ, അല്ലെങ്കിൽ ജോലി ചെയ്യണമെങ്കിൽ അപ്രൻറ്റീസ്ഷിപ്പായിട്ട് I S R ഒയിലോ അങ്ങനെ എങ്ങനെയെങ്കിലും പോകണം. അത് ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ എന്താവുമെന്ന് അറിയത്തില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ എപ്പോഴും കോളേജിൽ വെച്ച് ക്യാമ്പസ് പ്ലേസ്മെൻറ്റിൽ അപ്ലൈ ചെയ്തിരുന്ന കേപ് ജെമിനി എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ അന്ന് എനിക്ക് അസസ്മെൻറ്റ് ടെസ്റ്റിന് കോൾ വരികയും അസസ്മെൻറ്റ് പാസ്സാവുകയും ഇൻ്റർവ്യൂവിന് അവർ വിളിക്കുകയും ചെയ്തു.
ഇൻ്റർവ്യൂവിന് വിളിച്ചപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഇൻ്റർവ്യൂവിന് കയറി, പക്ഷെ ഞാൻ പറയുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ഇൻ്റർവ്യൂവറിന് കേൾക്കാൻ പറ്റുന്നില്ല. രണ്ട് പാനൽ മാറിയിരുന്നു. എന്നിട്ടും ഒട്ടും അവർക്ക് കേൾക്കാൻ പറ്റുന്നില്ല ഞാൻ പറയുന്ന. രണ്ട് പ്രാവശ്യം ഇൻ്റർവ്യൂ ക്യാൻസലായി. ഞാൻ ലാസ്റ്റ് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഉടമ്പടി ഉപ്പും ഉടമ്പടി കാശുരൂപവും കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം നെറ്റിയിൽ പൂശി ലാപ്ടോപ്പിലും പൂശിയായിരുന്നു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഒരു എച്ച് ആർ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ അവർ വിളിക്കത്തില്ല, എന്നാലും എച്ച് ആർ വിളിച്ചിട്ട് പറഞ്ഞു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കയറണം, എന്താ കയറാത്ത, മൊബൈലിലാണെങ്കിലും കയറിക്കോ എന്ന് പറഞ്ഞ്. അങ്ങനെ മൊബൈലിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അരമണിക്കൂർ അടുപ്പിച്ച് എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എൻ്റെ സി വിയിലെന്നായിരുന്നു ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചത്. ഇൻ്റർവ്യൂ നല്ല പാടായിരുന്നു. പക്ഷെ അന്ന് വൈകിട്ട് തന്നെ എനിക്ക് എൽ ഒ I മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു ജോബിന്. ജോബിന് ജോയിൻ ചെയ്തതിന് ശേഷം അവിടെ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന പൊസിഷനിൽ എയർബസിലാണ് അവർ തന്നിരിക്കുന്നത്. അപ്പം വർക്ക് ചെയ്യുന്ന പൊസിഷനിലാണെങ്കിലും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പേഴ്സൺസിനെ മാത്രമേ അവർ എടുക്കാറുള്ളൂ. എന്നാലും അവർ ഞങ്ങൾ ഒരു സീറോ എക്സ്പീരിയൻസ് ആയിട്ട് ഒരു ഫ്രഷറായിട്ടുള്ള എന്നെ, പിന്നെ എൻ്റെ കൂടെ രണ്ട് കുട്ടികളെയും മാതാവിൻ്റെ അനുഗ്രഹത്താൽ തന്നെ സപ്ലൈ ചെയിൻ പ്രൊക്യൂർമെൻറ്റ് എന്ന് പറഞ്ഞ എയർബസിൻ്റെ ഒരു ഫ പ്രോജക്റ്റിലേക്ക് അവരെടുത്തായിരുന്നു. അങ്ങനെ ഇത്രയും നല്ല അനുഗ്രഹം, ഇത്രയും ഫ്ര ഫ്രഷറായിട്ട് അതിൽ കയറി പറ്റി തന്നെ തന്നെ എല്ലാവരും ചോദിച്ചത് എങ്ങനെ പറ്റി, ഇന്നേ വരെ അവരങ്ങനെ റിക്രൂട്ട് ചെയ്തിട്ടില്ല. അതും മാതാവിൻ്റെ അനുഗ്രഹമായിരുന്നു. പിന്നെ പ്രോജക്റ്റ് ഹെഡിൻ്റെ പേര് മരിയ എന്നായിരുന്നു. അത് ഞാൻ മാതാവിൻ്റെ സാന്നിധ്യം ഇങ്ങനെ ഈ പ്രോജക്റ്റിൽ മാതാവിൻ്റെ സാന്നിധ്യം ഒന്ന് ചോദിച്ച് അങ്ങനെയാണ് പിറ്റേ ദിവസം സാറ് പറഞ്ഞു നിങ്ങളുടെ പ്രോജക്റ്റ് ഹെഡിൻ്റെ പേര് മരിയ എന്നാണ്. അങ്ങനെയാണ് മാതാവ് ഇത്രയും കൊടാനുകൂടി അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ എൻ്റെ ആത്മീയ ആയിട്ടുള്ള വളർച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബൈബിൾ ബൈബിൾ വായനയൊക്കെ കുറവായിരുന്നു. ഇപ്പം നാൽപ്പത്തിയഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറിൽ കൂടുതലൊക്കെ ബൈബിൾ വായിക്കാൻ പറ്റാറുണ്ട്. പിന്നെ ജപമാല പ്രാർത്ഥന എത്തിക്കാൻ പറ്റും. പിന്നെ പള്ളിയിലാണെങ്കിലും ഞാൻ ബാംഗ്ലൂരിലാണിപ്പം, പള്ളിയിലാണെങ്കിലും ഞാൻ ശനിയും ഞായറും മുടങ്ങാതെ പോകാറുണ്ട്. പ്രെയർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പം എൻ്റെ അടുത്ത് ഞാൻ പത്രം കൊടുത്ത് മാതാവിനെ കുറിച്ച് പറയാൻ പോയപ്പോൾ ഒരു അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു കൃപാസനത്തിൽ വരാൻ പൈസ തരുമോ? അപ്പം ഞാൻ അപ്പോഴേ തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ കൊടുത്തായിരുന്നു. പിന്നെ ആരെങ്കിലും എൻ്റെ അടുത്ത് എന്തെങ്കിലും സഹായം ചോദിച്ചാൽ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ഒരു അമ്മൂമ്മ എൻ്റെ അടുത്ത് അരിയും കുറച്ച് എണ്ണയും ഒക്കെ വാങ്ങിച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അടുത്തുള്ള കടയിൽ നിന്ന് അപ്പോഴേ തന്നെ വാങ്ങിച്ചു കൊടുത്തു കൊണ്ടുപോയി. പിന്നെ അതിനുശേഷം പിന്നെ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ ഞാൻ ഇവിടെ നിന്ന് പോകുമ്പം ഇംഗ്ലീഷ് പത്രം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതെല്ലാം കൊണ്ടുപോയി മാതാവിനെ അറിഞ്ഞൂടാത്തവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്.
അറിഞ്ഞുകൂടാത്തവർക്ക് കൂടുതൽ കൂടുതൽ മാതാവിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ കാരണം നിരവധി പേർ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ ഇടയായിട്ടുണ്ട്. ലൈറ്റ് എ കാൻഡിൽ പ്രെയർ റിക്വസ്റ്റിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നാട്ടിലായിരിക്കുമ്പോൾ ഞാൻ ആശുപത്രികളിലും പൊതുസ്ഥലങ്ങളിലും ആയിരിക്കും പത്രവിതരണം ചെയ്യാറുള്ളത്. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
വിലാപങ്ങൾ മൂന്ന് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തിരുവചനങ്ങൾ. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവണ നല്ലവനാണ്. കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം. താര എസ് സനൽ എന്ന ഈ സഹോദരി ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച പ്രത്യേക നന്മകളെ സന്തോഷത്തോടെ നന്ദിയോടെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യത്തേത് BTech ഫോർത്ത് ഇയർ എക്സാംസ് വിജയിച്ചതിന് അമ്മ മാതാവ് വഴി ലഭിച്ച പ്രത്യേക നന്മയെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഏറെ ക്ലേശകരമായ പരീക്ഷാ കാലയളവിൽ ഉടമ്പടിയെടുത്ത് ഉടമ്പടി ജീവിക്കുകയും ഉടമ്പടിയുടെ കാശുരൂപവും അതോടൊപ്പം തന്നെ ഉടമ്പടിയുടെ തൈലവും എപ്പോഴും ഉപയോഗിച്ചുകൊണ്ട് അമ്മയുടെ സംരക്ഷണയിൽ ഓരോ പരീക്ഷ എഴുതുകയും തൻ്റെ കഴിവിനാലല്ല അമ്മ മാതാവിൻ്റെ കൃപയാൽ തൻ്റെ പരീക്ഷകൾ ഓരോന്നും ജയിച്ചതിനെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. സി പ്രോഗ്രാം ഏറെ ക്ലേശകരമായ മേഖലയായിരുന്നെന്നും അടിസ്ഥാന കാര്യങ്ങളൊന്നും മനസ്സിലാവാതെ ഏറെ കുഴങ്ങിയിരുന്നെന്നും അതൊരിക്കലും ജയിച്ചു പോരില്ല എന്ന് കരുതിയ വിഷയമായിരുന്നെങ്കിലും അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണയാൽ ആ സി പ്രോഗ്രാം അത് ജയിച്ചു കിട്ടുന്നതിന് അമ്മയുടെ വലിയ സഹായം ലഭിച്ചതിനെയും മകളെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ വിഷയവും അത് ഒന്ന് ഭയം കൊണ്ടും പിന്നീട് പഠി ചെയ്യുന്നതൊക്കെ ശരിയാകുമോ എന്നുള്ള അറിവിൻ്റെ കുറവ് കൊണ്ടുമൊക്കെ ഏറെ ക്ലേശിച്ചാണ് മകൾ ആ നാളുകളിലൊക്കെയും അമ്മയിൽ കൂടുതൽ കൂടുതൽ ശരണപ്പെട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. മകൾ പറയുന്നുണ്ട്, ഓരോ നിമിഷവും അമ്മയുടെ സംരക്ഷണം അനുഭവിച്ചു. ഒരു ടെസ്റ്റ് പോലും എനിക്ക് പരാജയപ്പെടാതെ ആ ആകുലപ്പെടാതെ അത് പൂർത്തീകരിച്ചെടുത്ത് ലൈസൻസ് നേടുവാനായിട്ട് അമ്മ സഹായിച്ചതിനെ നന്ദി പറയുന്നു. മറ്റൊന്ന്, മകൾ പഠിച്ച വിഷയത്തിൻ്റെ പ്രത്യേകതയാണ്. എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചു. അതിന് വളരെ ചുരുങ്ങിയ സാധ്യതകളാണുള്ളത്. അല്ലെങ്കിൽ ഹൈ റെക്കമെൻഡേഷൻ, വളരെ ഉന്നതമായ ഇടങ്ങളിൽ ജോലിക്കുള്ള അവസരങ്ങൾ ലഭിച്ചാൽ മാത്രമേ മറ്റ് ജോലികളിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതങ്ങനെ എല്ലാവരും എതിര് പറയുകയും ഇനി പഠിച്ചതുകൊണ്ട് പ്രയോജനമെന്ത് എന്നൊക്കെ സംശയം പറയുകയും ചെയ്ത നാളുകളിലാണ് അമ്മയുടെ കരങ്ങളിൽ ഈ വിഷയം വിട്ടുകൊടുത്ത് അമ്മ ആഗ്രഹിക്കുന്നത് പോലെ ഇത് അനുഗ്രഹമായി ലഭിക്കുന്നതിന് വേണ്ടി മകൻ മകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, കമ്പനി എനിക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് വഴി ഏറ്റവും നല്ല ഇടത്ത്, ആർക്കും അങ്ങനെ ഫ്രഷേഴ്സിന് എടുക്കാത്ത ഒരിടത്ത് മകൾക്കവിടെ ജോലി അനുവദിച്ച് കിട്ടുകയും വളരെ നല്ല രീതിയിൽ അത് തുടരുവാനായിട്ട് നാളിതുവരെ മകൾക്ക് സാധിക്കുകയും ചെയ്യുന്നുവെന്ന. പ്രിയമുള്ളവരെ, ഉടമ്പടി പുതിയ വാതിലുകൾ തുറന്നു തരുന്ന പ്രാർത്ഥനാ പദ്ധതിയാണ്.
ഉടമ്പടിക്ക് എപ്പോഴും ദൈവമാണ് ഉടമസ്ഥൻ. അതുകൊണ്ട് ദൈവത്തിൻ്റെ അരികിലേക്ക് നാം ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ജീവിതത്തിൻ്റെ തകർച്ചയും പ്രശ്നവുമാണെങ്കിലും പുതിയ വാതിലുകൾ തുറന്നു തന്നുകൊണ്ട് അത് നല്ല കാഴ്ചകൾ, നല്ല സന്തോഷം, നല്ല ആരോഗ്യം അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ദൈവത്തിന് നിർബന്ധമുണ്ട്. അതിൻ്റെ വഴിയൊരുക്കി തരുവാൻ എന്നും കൃപാസന മാതാവ് കൂടെ ഉണ്ടാവുകയും ചെയ്യും. കാരണം തൻ്റെ ഉദരത്തിൽ പേറിയ കുഞ്ഞിനെ യാതൊരു പോറലും ഏൽപ്പിക്കാതെ തൻ്റെ മിഷൻ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ലോകത്തിന് സമ്മാനിച്ച അതേ അമ്മ തന്നെയാണ് നാം ഈ ലോകത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന ദൗത്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് കൂടെ നിന്ന് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അമ്മയുടെ കരങ്ങളിൽ നിങ്ങളൊരു നിയോഗം സമർപ്പിക്കുമ്പോൾ ഓർക്കണമേ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം കൊണ്ട് ഞാൻ അതിന് പ്രതിനന്ദി കാണിക്കുമെന്ന് ദൈവത്തിന് വാക്കുകൊടുത്താൽ നിയോഗങ്ങൾ താനെ അനുഗ്രഹമായി മാറിക്കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യം ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നു. നമ്മുടെ നിയോഗങ്ങളും അമ്മ മാതാവ് ഈശോയ്ക്ക് കൊടുത്ത് അനുഗ്രഹമാക്കി തിരികെ നൽകട്ടെ. ഈ സാക്ഷ്യത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.